Bigg Boss season 6-ലെ ആദ്യ ടാസ്ക് ക്യാപ്റ്റൻസി ടാസ്ക് ഹീറോ. അതെ, ഇതിനകത്ത് നമുക്ക് പവർ കിട്ടുന്ന ടാസ്ക് ആണ്. വീട്ടിന്റെ ഗതി, കളി എല്ലാം മാറ്റുന്ന ടാസ്ക് ആണ്. എന്താണ് ഈ ടാസ്ക്? ഇനി അടുത്ത് പറയാനുള്ളത് രതീഷിന്റെ ഗെയിമിനെ കുറിച്ചാണ്. തന്നെക്കാട്ടി വീക്ക് ആയിട്ടുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്തിട്ട് അവരുടെ മേലെ ഒരു സ്വാധീനം ചലിച്ച് പ്രേക്ഷകരുടെ നേരെ ശ്രദ്ധ നേടുന്ന ഈ ഒരു ഗെയിം പൊളിച്ചെടുക്കാൻ മറ്റുള്ളവർ ആരൊക്കെയാണ് നിൽക്കുന്നത് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യം കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ നമ്മുടെ രതീഷിന്റെ ഗെയിമാണ് ഇന്ന് മൊത്തം. രതീഷ് ഇങ്ങനെ ഓരോ കാര്യങ്ങളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കാര്യം പുള്ളിക്കാരെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്. അത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്, ഞാൻ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പലതും അയ്യോ അങ്ങനെ ഇപ്പം ജാൻമണിയുടെ പുറകെ പോയി, ആ മിസ്റ്റേക്കാണ്, പക്ഷെ പാവമാണ്, കണ്ടന്റിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ വലിയ ബിസിനസ് ഇട്ടിട്ടാണ്. അത് മുടിയനോടാണ് ഇത് ആദ്യം പറയുന്നത്. മുടിയൻ അത് പല കാര്യങ്ങളും സമ്മതിച്ചു കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഋഷി അതിനെതിരായിട്ട് കുറച്ചും കൂടെ നിൽക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഋഷി അതിനെ അത്രയ്ക്ക് അങ്ങോട്ട് പെട്ടെന്ന് രതീഷിന് വിട്ടുകൊടുക്കരുത്. ഋഷി അതിനെതിരായിട്ട് കുറച്ച് ഗെയിം കളിക്കണം. അതായത് ഋഷി സമ്മതിച്ചു കൊടുക്കുകയാണ്, ഞാൻ കണ്ടന്റിന് വേണ്ടിയിട്ടാണ്, രതീഷ് പറയുന്നത് ഞാൻ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്, ഞാൻ ഇവിടെ എൻ്റെ വലിയ ബിസിനസ് ഇട്ടിട്ടാണ് വന്നേക്കുന്നത്. 100 ദിവസം എന്ന് പറഞ്ഞാൽ എനിക്കൊന്നുമില്ല, ഒരു ദിവസം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഒരു കണ്ടന്റും കളയില്ല. നിഷാന ആ കൊച്ച് പറഞ്ഞത് അബദ്ധമായിപ്പോയി, അതായത് മറ്റേ വിളിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് കളിച്ചേ പറ്റുള്ളൂ, എനിക്ക് കണ്ടന്റ്, എനിക്ക് ഇഷ്ടം പോലെ കണ്ടന്റ് വേണം എന്ന് പറഞ്ഞ് കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ടും പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ടുമാണ് വീക്കായിട്ടുള്ള കുറച്ച് നമുക്ക് തോന്നും ആ ഇയാൾ ഇച്ചിരി വീക്കാണ്, ഇയാളെ ഒന്ന് ഇതാക്കാം എന്ന് പറഞ്ഞിട്ടാണ് രതീഷ് അവിടെ കളിക്കുന്നത്. ഇതിനെതിരായിട്ട് ഇവിടെ ജാസ്മിൻ രതീഷിന്റെ ഗെയിം നന്നായിട്ട് മനസ്സിലാക്കിയതായി എനിക്ക് ഇന്നത്തെ ലൈവ് കണ്ടപ്പോൾ മനസ്സിലായി. ഇന്നത്തെ ഫസ്റ്റ് ഡേ ലൈവ് ആണെങ്കിൽ കൂടി ജാസ്മിൻ അത് പല കാര്യത്തിലും രതീഷിനെ പൊക്കുന്നത്. അപ്പൊ രതീഷ് പറയുന്നുണ്ട് നിനക്കെതിരെ ഞാൻ കളിക്കില്ല എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിജോ, റോക്കി ഇവരെല്ലാവരും രതീഷ് എല്ലാവർക്കും മനസ്സിലായി രതീഷ് ഇവിടെ ഒരു സ്ട്രോങ് പ്ലെയർ ആവാൻ ചാൻസ് ഉണ്ടെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടിന്യൂ ചെയ്യുകയാണ്. ആരും രതീഷിനെതിരെ കളിച്ചില്ല എങ്കിൽ രാജാവാക്കാനുള്ള എല്ലാ പണിയും രതീഷ് അവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഉള്ള പ്രേക്ഷകർ രാജാവാക്കുകയും ചെയ്യും. ആദ്യമൊക്കെ എതിർത്തൊക്കെ പറയും, പിന്നെ അത് കഴിഞ്ഞ് രാജാ. അപ്പൊ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർ ഇതിന് എഗൻസ്റ്റ് കളിക്കണം. അങ്ങനെ അങ്ങനെ കളി മുറുകത്തുള്ളൂ. അല്ലെങ്കിൽ ഒരാൾ മാത്രമേ അവിടെ കളിച്ചുകൊണ്ടിരിക്കും. അതാണ് ഞാനിവിടെ പറയുന്നത്. ഇപ്പം അപ്പൊ ബാക്കിയുള്ളവർ കളിക്കണം. അപ്പൊ കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി ബിഗ് ബോസിന്റെ റൂളുകളിൽ ഭയങ്കര സംഭവങ്ങൾ മാറ്റിയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ പഴയ കാര്യങ്ങൾ വെച്ച് ബിഗ് ബോസ് റൂൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വയം നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് മാത്രമല്ല ആശുപത്രിവാസം വരെയാണെങ്കിൽ ഒരു ദിവസത്തിൽ കൂടുതൽ ആശുപത്രിയിലേക്ക് നിങ്ങൾ കിടക്കുകയാണെങ്കിൽ നിങ്ങളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരത്തില്ല. അത് മാത്രമല്ല വേറൊരു കാര്യം കൂടി ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ ആശുപത്രിയിലേക്ക് പോവുകയാണെങ്കിൽ ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. സൈക്കോളജിസ്റ്റിനെ കാണുകയാണെങ്കിൽ അത് ക്യാമറയിൽ റെക്കോർഡൊന്നും ചെയ്യില്ല, പക്ഷേ ബിഗ് ബോസ് മേക്കേഴ്സ് അത് കണ്ട് പരിശോധിക്കും. കാര്യം നിങ്ങളുടെ പ്രോബ്ലം എന്താണെന്ന് അറിയണം. ഇങ്ങനത്തെ ഇതിന് ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഈ ആശുപത്രിയിൽ പോകുന്ന കാര്യമാണ്. അത് മാത്രമല്ല നോമിനേഷനും. ഇതെല്ലാം കഴിഞ്ഞ സീസണുകളെ വെച്ചിട്ടുള്ള പുതിയ റൂളുകളാണ് ബിഗ് ബോസ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. ഇനി ഇവിടെ രതീഷ് ജാൻമണിയായിട്ട് പ്രശ്നം ഉണ്ടാക്കി ജാൻമണി കരഞ്ഞു. അപ്പൊ രതീഷിന് മനസ്സിലായി ജാൻമണിയുടെ ഭാഗത്തുനിന്ന് നെഗറ്റീവ് ഒക്കെ രതീഷ് വിചാരിച്ചു. സാധാരണ കുറെ തെറി പറയുന്നോ അല്ലെങ്കിൽ സ്വയം നെഗറ്റീവ് ആകുമെന്ന് വിചാരിച്ചു. പക്ഷേ ജാൻമണിയുടെ ബുദ്ധിപരമായിട്ട് നിൽക്കുന്നുണ്ട്. ജാൻമണിയുടെ കരയാണ് ചെയ്തത്. ജാൻമണിയുടെ ഭാഗത്ത് തെറ്റുണ്ട്. കാര്യം സിഗരറ്റ് അങ്ങനെ ചെയ്യാൻ പാടില്ല, ലൈറ്റർ കിട്ടാതെ എടുക്കാനും പാടില്ല, അവിടെ നിന്ന് ഡയറക്റ്റ് ഗ്യാസ് കത്തിക്കാൻ പാടില്ല. അപ്പൊ ജാൻമണി കരഞ്ഞ് എല്ലാവരെയും പോയി ആശ്വസിച്ചു. എങ്ങാനും ജാൻമണി അവിടെ പോസിറ്റീവായി രതീഷ് നെഗറ്റീവ് ആയാലോ എന്ന് വിചാരിച്ച് രതീഷ് അവിടെ ജാൻമണിയുടെ അടുത്ത് പോയിട്ട് എൻ്റെ മുഖം, അപ്പൊ ജാൻമണി അവിടെ പറയുന്നുണ്ട്, എൻ്റെ മുഖം കരിയില്ലേ, നിങ്ങൾ പറയൂ രതീഷ്, നിങ്ങൾ എന്നെ ടാർഗറ്റ് ചെയ്യാണ്, നിങ്ങൾ എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. മോളെ ജാനു മോളെ അങ്ങനെ പറയല്ലടാ, എന്നെ ഹേർട്ട് ചെയ്തു, നിങ്ങൾ എന്നെ ഹേർട്ട് ചെയ്തു, നിങ്ങൾ എന്നെ 100% എന്നെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് നിങ്ങൾ എന്നെ ഇന്നലെ എന്നെ ചൊറിയാണ്, എന്നെ പുറകെ നടന്ന് നിങ്ങൾ ചൊറിയാണ്, നിങ്ങൾ എന്നെ ഹേർട്ട് ചെയ്തു, നിങ്ങൾ എന്നെ ഹേർട്ട് ചെയ്തു. അയ്യോ അങ്ങനെ പറയും, ആരെങ്കിലും 100% 100% പെർഫെക്റ്റ് ആയിരിക്കുമോ? അല്ലല്ലോ, ഞാൻ പെർഫെക്റ്റ് അല്ല. അപ്പൊ രതീഷ്, എനിക്ക് ജാനുവിനെ ഭയങ്കര പേടിയാണെന്നേ, എനിക്ക് ജാനുവിനെ ഭയങ്കര കാര്യമാണ്, കാര്യമായിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്തത്? പേടി, കണ്ടോ പറയണ കണ്ടില്ലേ, പേടി പോലും എനിക്ക് എന്നെ ഇങ്ങനെ ചെയ്തത് അതുകൊണ്ടാണോ, ഞാനിങ്ങനെ ആയതുകൊണ്ടാണോ എന്നെ ഹേർട്ടാക്കി നിങ്ങള്? ജാനു കരയിൽ, എനിക്കിവിടെ പാനിയില്ലായിരുന്നു, അറിയോ? പാനി എന്ന് വെച്ചാൽ വെള്ളം, ഇവിടെ പാനിയില്ലായിരുന്നു. അയ്യോ ഞാൻ കൊണ്ടുവരായിരുന്നല്ലോ ബക്കറ്റിൽ വെള്ളം. വേണ്ട, എനിക്കറിയാം നിങ്ങളെന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യാണ്. അയ്യേ ജാനുവിനെ ഞാനെന്തിന് ടാർഗറ്റ് ചെയ്യണം? എൻ്റെ ഒരു ഇരേ അല്ല ജാനു. അയ്യയ്യേ, എനിക്ക് വേറെ ഇവിടെ നേർക്ക് നേർ നിൽക്കുന്ന വലിയ ആൾക്കാർ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ നോക്കട്ടെ, ഞാൻ എനിക്കെതിരായിട്ടുള്ള ആരെയും ഞാൻ കണ്ടില്ല. അപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞത് ജാനു ഭയങ്കരമാണെന്ന്. അയ്യോ ജാനുവിനെ നമ്മൾ ഭയങ്കര കലാകാരിയല്ലേ ജാനു, അങ്ങനെ പറഞ്ഞതാണ്. ആ എന്നാലും ഫസ്റ്റ് ഡേ അല്ലേ, എന്നിട്ട് നിങ്ങൾ ഫസ്റ്റ് ഡേ തന്നെ എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. ഫസ്റ്റ് ഡേയിൽ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഫസ്റ്റ് ഡേ എന്നൊന്നുമില്ല, 100 ദിവസം വളരെ ചെറുതാണ്, 99 ദിവസം ഇനി ബാക്കിയുള്ളൂ. ഓരോ നിമിഷവും ഞാൻ കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾ എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഫീലായിട്ടുണ്ട്. പറഞ്ഞ എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന്. അയ്യോ ജാനു വളരെ സ്ട്രോങ് അല്ലേ, അത് പിന്നെ ആ കലാകാരൻ എന്ന രീതിയിലാണ് ജാനു സ്ട്രോങ്, അല്ലാതെ കണ്ടന്റർ എന്ന രീതിയിലല്ല. ആണോ, ശരി ശരി എന്ന് പറഞ്ഞാൽ അതങ്ങ്. അപ്പൊ രതീഷിന് അവിടെ പോയി സോൾവ് ചെയ്യാൻ അറിയാം. ഇനി അടുത്ത് രതീഷ് ഇവിടെ നൂറേടെ അടുത്ത് പോകുന്നുണ്ട്. നീ വലിയൊരു ജാസ്മിനെ, നിന്നെ ഞാൻ നിനക്കെതിരെ ഞാൻ നോമിനേറ്റ് ചെയ്യില്ല കേട്ടാ. കാര്യം ജാസ്മിനെ രതീഷിന് അറിയാം, ജാസ്മിനും രതീഷിനെതിരെ നിൽക്കുന്ന ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ട് ജാസ്മിൻ മാറിയിട്ടുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ഇതിനകത്ത് ഇന്നത്തെ ലൈവിൽ വെച്ചിട്ട്. അപ്പം രതീഷ് ഇവിടെ നൂറ നീ പോരാ. അപ്പൊ നൂറ ഇത്ര ഇന്നത്തെ ദിവസം മൊത്തം നൂറ ഉറക്കമായിരുന്നേ. അപ്പൊ നൂറ പെട്ടെന്ന് തന്നെ ഞാൻ പോരേ, എവിടെ ചീവിട് കരയുന്ന ശബ്ദമാണ് നൂറയുടെ, ഞാൻ പോരേ, ആര് പറഞ്ഞു ഞാൻ പോരേന്ന്? അയ്യോ ആ സൗണ്ട് എനിക്കെടുക്കാൻ പറ്റില്ല കേട്ടോ, അത് വല്ലാത്തൊരു ശബ്ദമാണ്. ആര് പറഞ്ഞു ഞാൻ പോരാന്ന്, ആര് പറഞ്ഞു ഞാൻ പോരാന്ന്, നീ പോരാ.
എന്നെ ബിഗ് ബോസ് എടുത്തതാണ്. അങ്ങനെ നിങ്ങൾ ബിഗ് ബോസിനോട് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ് ഞാൻ പോരാന്ന്. ഞാൻ എൻ്റെ എല്ലാം നല്ലത് കണ്ടിട്ടാണ് ബിഗ് ബോസ് എടുത്തത്. നൂറ പ്രൊവോക്ഡായി. ഞാൻ പോരാന്ന് എപ്പോ പറയുന്നു? ഞാൻ പോരാന്ന് നിങ്ങൾ ആരാണ് എന്നെ പറയാൻ? അപ്പം അതുപോലെ രതീഷ്, നീ പോരാ പോരാ പോരാ, ബിഗ് ബോസ് എടുത്ത് ബിഗ് ബോസിന് പറയാം, പക്ഷെ ഞാൻ പറയാണ് നീ പോരാ. അങ്ങനെയാണെങ്കിൽ അത് ശരിയല്ലല്ലോ, ബിഗ് ബോസിനെ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അപ്പൊ രതീഷ്, അങ്ങനെയാണെങ്കിൽ 100 ദിവസം എല്ലാവരും നിൽക്കണ്ടേ? ഓരോരുത്തർ പോരാത്തത് കൊണ്ടാണ് ഓരോ ആഴ്ച ഓരോരുത്തർ ഓരോരുത്തർ ഔട്ടായി ഔട്ടായി പോകുന്നത്. അപ്പോൾ ആഹാ അങ്ങനെയാണെങ്കിൽ അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ തമ്മിലൊരു ക്ലാഷ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ വന്ന് അതിനെ കുളമാക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഇത് പറയുന്നുണ്ട്, നിങ്ങൾ അയാൾ നൂറ രതീഷിൻ്റെ അടുത്ത് പോകുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കെതിരെ എന്തായാലും വോട്ട് ചെയ്യില്ല, കാര്യം നിങ്ങൾ നല്ലൊരു കണ്ടന്ററാണ്, എനിക്കെതിരെ നിങ്ങളൊരു വലിയ കണ്ടന്ററാണ് രതീഷിനോട് നോറ. അപ്പം രതീഷ്, നീ എന്നെ വോട്ട് ചെയ്യാതെ ഒന്നും ഇരിക്കല്ലേ മോളെ, ഞാൻ നിന്നെ സഹോദരിയായിട്ടാണ് കാണുന്നത്, നീയും എന്നെ ചേട്ടനായിട്ടായിരിക്കും കാണുക എന്ന് പറഞ്ഞ് നീ എന്നെ വോട്ട് ചെയ്യാതിരിക്കരുത്. അപ്പൊ ജാസ്മിനോടെ ചുറ്റിപ്പറ്റിയാണ്, അണ്ണാ കാക്കാ, അതെ അണ്ണന്റെ കളിയൊക്കെ എനിക്ക് മനസ്സിലായി കേട്ടാ, അണ്ണൻ ഇവിടെ കളിക്കുന്നത്, ഓ അണ്ണനെ ഇവിടെ മറ്റേ പ്രേക്ഷകർ കാണാൻ വേണ്ടിയിട്ടല്ലേ അണ്ണൻ കളിക്കണത്. അപ്പം രതീഷ്, എന്ത് പ്രേക്ഷകർ കാണാൻ വേണ്ടി? ഓ അണ്ണൻ വലിയ നന്മയാണെന്നും വോട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നു. അയ്യോ ഞാൻ രതീഷ് പെട്ടെ, അത് പിന്നെ അങ്ങനെയല്ല, അതൊന്നും അല്ല ഞാൻ കളിക്കണത്, എന്നെ വോട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അത് തന്നെ ഇപ്പൊ വോട്ട് ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് പ്രേക്ഷകർക്ക് ഞാനിവിടെ എന്ത് ചെയ്യുന്നു അത് പ്രേക്ഷകർ കാണും, അത്രേ ഉള്ളൂ. അല്ല, പ്രേക്ഷകർ കാണാൻ വേണ്ടിയിട്ടാണല്ലോ അണ്ണൻ ഇവിടെ കളിക്കുന്നത്, പ്രേക്ഷകർ കാണാൻ വേണ്ടിയിട്ടല്ലേ നമ്മളെല്ലാവരും കളിക്കുന്നത്, നോറ പറയുന്നുണ്ട്. അങ്ങനെ രതീഷിനെ അവിടെ ജാസ്മിൻ ഒന്ന് പ്രയാസപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ശ്രീരേഖയെ ടാസ്കിൽ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നത്. കൺഫെഷൻ റൂമിൽ വലിയ സ്വീകരണമൊക്കെ കൊടുക്കും, പുഷ്പവൃഷ്ടി ഒക്കെ കൊടുക്കുന്നു, അതുപോലെ ഒരു കപ്പലണ്ടി മുട്ടായി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ രതീഷും റോക്കിയും സിജോയും മുടിയനും എല്ലാവരും കൂടെ സംസാരിക്കുമ്പോൾ രതീഷ് പറഞ്ഞു, ഞാൻ ഫുൾ നെഗറ്റീവാണ്, ഞാൻ ഫുൾ എല്ലാ കള്ളത്തരങ്ങളും തെറ്റുകളും ചെയ്യുന്ന മനുഷ്യനാണ്. അപ്പോൾ റോക്കി അത് തെറ്റുകൾ ചെയ്യുന്നുണ്ടെന്ന് അറിയാം, അതെ ഞാൻ ഫുൾ കള്ളത്തരമാണ്, ഫുൾ കള്ളത്തരം, എല്ലാ തെറ്റുകൾ കള്ളത്തരമല്ല, ഞാൻ തെറ്റുകൾ ചെയ്യുന്ന ആളാണ്, ഞാൻ നല്ലവനല്ല, ഞാൻ വളരെ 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 മോശം എന്നൊക്കെ പറയുന്നത്, എന്നെ നിങ്ങൾക്ക് മാനസികമായി ട്രാപ്പ് ചെയ്യാനൊക്കെ പറ്റും എന്നൊക്കെ രതീഷ് അവിടെ പറയുന്നുണ്ട്. ഇനിയാണ് ടാസ്ക് ഹീറോ. എന്താണ് ഈ ടാസ്ക് ഹീറോ? പവർ പിടിക്കാനുള്ള സംഭവമാണ്, ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. വളരെ എളുപ്പമാണ്. ഗാർഡൻ ഏരിയയിൽ ഒരു ചെളി പുരണ്ട സ്ഥലത്ത് നിറച്ച് ബോൾസ് ഇട്ടിട്ടുണ്ട്, 3 ലൈറ്റ് ഉണ്ട്, പിന്നെ ഓരോ ആൾക്കാർക്കും ഓരോ പേരെഴുതി അവരവരുടെ പേരെഴുതിയ ബാസ്ക്കറ്റുകൾ വെച്ചിട്ടുണ്ട്. ആദ്യത്തെ പച്ച ലൈറ്റ് കത്തുമ്പോൾ നിങ്ങൾ ഇറങ്ങരുത്, ഈ ചെളിയിലേക്ക് ഇറങ്ങരുത്. മഞ്ഞ ലൈറ്റ്, പച്ച ലൈറ്റ് കത്തുമ്പോൾ, സോറി ചുവപ്പ് കത്തുമ്പോൾ ചുവപ്പ്, പച്ച, മഞ്ഞ 3 ലൈറ്റാണുള്ളത്. ചുവപ്പ് കത്തുമ്പോൾ ഇറങ്ങരുത്. പച്ച ലൈറ്റ് കത്തുമ്പോൾ ഇതിലിറങ്ങി പന്ത് ശേഖരിക്കണം, പറ്റുന്നിടത്തോളം പന്ത് ശേഖരിക്കുക. മഞ്ഞ ലൈറ്റ് കത്തുമ്പോൾ ഇത് കൊണ്ടുപോയിട്ട് ആ ബാസ്ക്കറ്റിലിടണം. എന്നാൽ ചുവപ്പ് ലൈറ്റ് കത്തുമ്പോൾ നിങ്ങൾ ആ പിറ്റിനകത്ത്, അതായത് ആ ചെളിയുടെ കുണ്ടിനകത്ത് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഔട്ടാണ്. സിമ്പിളാണ്, എത്ര വേണമെങ്കിലും കളക്ട് ചെയ്യാം, ബാസ്ക്കറ്റ് നിങ്ങളുടെ അടുത്തേക്ക് എടുത്തുകൊണ്ട് വരാൻ പറ്റത്തില്ല. പച്ച ലൈറ്റ് കത്തുമ്പോൾ ശേഖരിക്കാം, മഞ്ഞ ലൈറ്റ് കത്തുമ്പോൾ കൊണ്ടിടാം. ഓക്കെ, അപ്പൊ ഇതാണ് വാശിയോടെ കളിക്കാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. ഇത് പവറിന്റെ ടാസ്ക്കാണ്, ഈ ഗെയിമിന്റെ ഗതി മാറ്റുന്ന സംഭവമാണ്. ഇനി നോക്കാം അവരിതെങ്ങനെ കളിക്കും എന്നുള്ളതും ഇതിനകത്തുള്ള വലിയൊരു അടി എന്താണെന്ന് നോക്കാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.